ചെങ്കടലിൽ houthi വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ അമേരിക്കയെയും ഇസ്രായേലിനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. യമനിൽ നടത്തിയ വ്യാപക വ്യോമാക്രമണങ്ങളെ കൊണ്ടും ഹൂതികളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന യാഥാർത്ഥ്യം വൈകിയാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ ലോകത്തിനുമെതിരെ ഇറാൻ അനുകൂലികളായ ഹൂതികൾ ആക്രമണം കടുപ്പിക്കുന്നത് ആഗോള വ്യാപാര പാതകളെയും രാഷ്ട്രീയ സമവാക്യങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ചെങ്കടലിലൂടെ ഏതൊക്കെ കപ്പൽ യാത്ര ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പോഴും ഹൂതികളാണെന്നത് അമേരിക്കൻ ചേരിയുടെ ദീർഘകാല പേടി സ്വപ്നമാണ് ഹൂതികൾ. ഇവരെ ഇല്ലാതാക്കാൻ ഇറാനിൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ ഹൂതികളുടെ തട്ടകമായ യമനിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് വ്യാപകമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ വ്യോമാക്രമണങ്ങൾക്കൊന്നും കടലിലെ ഈ ചാവേറുകളുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് അമേരിക്കയും ഇസ്രായേലിനെയും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷവും പുതിയ തരം ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ കഴിയുന്നു എന്നത് അവരുടെ പ്രതിരോധ ശേഷിയുടെയും ഇറാനിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തിന്റെയും വ്യാപ്തി വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് കൂറ്റൻ കപ്പലുകൾ കടലിൽ മുക്കി അമേരിക്കൻ ചേരിയെ ഹൂതികൾ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇത് അവരുടെ ആക്രമണങ്ങളുടെ തീവ്രതയും ലക്ഷ്യബോധവും വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്. ഹൂതികൾ അടുത്തിടെ മുക്കിയ കപ്പലുകളിൽ ഒന്ന് ലൈബീരിയൻ പാത വഹിച്ച് ഗ്രീക്ക് നിയന്ത്രിതമായിരുന്ന എറ്റേണിറ്റി സി എന്ന ചരക്ക് കപ്പലാണ്. ഈ കപ്പലിൽ കാവലായി ഉണ്ടായിരുന്ന സായുധ ജീവനക്കാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ ഈ ആക്രമണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കപ്പലിൽ 25 ജീവനക്കാരുണ്ടായിരുന്നുവെന്നാണ് ബ്രിട്ടനിലെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് ഏജൻസി അറിയിച്ചിരിക്കുന്നത്. ജൂലൈ 7-നാണ് സംഭവം നടക്കുന്നത്. ചെറു ബോട്ടുകളിലെത്തിയ ഹൂതികൾ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ കപ്പലിൽ പതിച്ചതിനെ തുടർന്നാണ് കപ്പൽ നിശ്ചലമായത്. തുടർന്ന് കപ്പൽ മുങ്ങുകയും ചെയ്തു. ഇസ്രായേലിലേക്ക് പോകുകയായിരുന്നതിനാലാണ് ഈ കപ്പലിനെ ആക്രമിച്ചത് എന്നും എന്നാൽ ഒരു നിശ്ചിത എണ്ണം ജീവനക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഹൂതികൾ തങ്ങളുടെ ആക്രമണങ്ങൾക്ക് ശേഷം പ്രസ്താവനകൾ ഇറക്കി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് പതിവാണ്. സംഭവത്തെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായി അപലപിച്ചിട്ടുമുണ്ട്. യമനിലെ അമേരിക്കൻ എംബസി തട്ടിക്കൊണ്ടുപോയ കപ്പൽ ജീവനക്കാരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ഹൂതികളോട് ആവശ്യപ്പെട്ടു. കപ്പലിലുണ്ടായിരുന്ന 27 പേർ ഫിലിപ്പീൻസ് പൗരന്മാരായിരുന്നുവെന്ന് ഫിലിപ്പീൻസ് അധികാരികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ നാവിക ദൗത്യമായ ഓപ്പറേഷൻ അസ്പൈഡ്സ് ജൂലൈ 9-ന് കടലിൽ നിന്ന് 6 കപ്പൽ ക്രൂ അംഗങ്ങളെ കണ്ടെത്തിയതായും 19 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് houthi ആക്രമണങ്ങളുടെ മാനുഷിക പ്രത്യാഘാതം എത്ര വലുതാണെന്ന് എടുത്തു കാണിക്കുന്നു. എറ്റേണിറ്റി സിക്ക് മുൻപ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഹൂതികൾ മുക്കിയ രണ്ടാമത്തെ കപ്പലാണ് ജൂലൈ 6-ന് ആക്രമിക്കപ്പെട്ട ലൈബീരിയൻ പതാകയുള്ള ഗ്രീക്ക് ചരക്ക് കപ്പലായ മാജിക്. ഈ കപ്പലിനെ ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമിച്ചത്. അധിനിവേശ പലസ്തീൻ തുറമുഖങ്ങളിലേക്കുള്ള പ്രവേശന നിരോധനം ലംഘിച്ച ഒരു കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന ഒറ്റ കാരണത്തിലാണ് മാജിക് സീസിനെതിരായ അക്രമം ഹൂതികൾ നടത്തിയത്. ഇത് ഗാസയിലെ പലസ്തീനികൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളോടുള്ള തങ്ങളുടെ പ്രതിഷേധം ഹൂതികൾ എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ജൂലൈ 8-ന് ഹൂതികൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ആയുധധാരികളായ ആളുകൾ കപ്പലിൽ കയറുന്നതും തുടർന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതും കപ്പൽ മുങ്ങുന്നതും എല്ലാം വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. മാജിക് സീസിലെ 22 ജീവനക്കാരെയും അതുവഴി കടന്നുപോയ ഒരു വ്യാപാര കപ്പൽ രക്ഷപ്പെടുത്തിയിരുന്നു. ഇത് ഒരു ആശ്വാസ വാർത്തയായിരുന്നുവെങ്കിലും ഹൂതികളുടെ ആക്രമണങ്ങളുടെ ഭീകരതയും അവരുടെ കൃത്യതയും ഈ വീഡിയോകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചു. 2023 നവംബർ മുതൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമായി മിസൈലുകൾ, ഡ്രോണുകൾ, ചെറു ബോട്ടുകൾ എന്നിവ ഉപയോഗിച്ച് ഹൂതികൾ ഇതിനകം 70ഓളം വ്യാപാര കപ്പലുകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിൽ 4 കപ്പലുകൾ പൂർണ്ണമായി കടലിൽ മുക്കുകയും അഞ്ചാമത്തേത് പിടിച്ചെടുക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഹൂതികളുടെ നിലപാട്. യമനിൽ വ്യോമാക്രമണം നടത്തിയ ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി മാത്രം ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രസ്താവന ഹൂതികളുടെ ആക്രമണങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം നിഷ്ക്രിയരായിരിക്കുമ്പോൾ ഹൂതികൾ സായുധമായി ഒരു പ്രതികരണത്തിന് മുതിരുന്നുണ്ട്. ഇത് ചെങ്കടലിലെ ഷിപ്പിംഗ് റൂട്ടുകളെ അപകടത്തിലാക്കുന്നുണ്ട്. ലോക വ്യാപാരത്തിന്റെ ഒരു പ്രധാന കവാടമായ സൂയസ് കനാലിലേക്കുള്ള വഴിയായ ചെങ്കടലിലെ ഈ ആക്രമണങ്ങൾ ആഗോള സാമ്പത്തിക വ്യവസ്ഥയെയും വിതരണ ശൃംഖലകളെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. പല ഷിപ്പിംഗ് കമ്പനികളും ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നു. ഇത് യാത്രാദൂരം വർദ്ധിപ്പിക്കുകയും ചിലവ് കൂട്ടുകയും ചെയ്യുന്നു. ഹൂതികൾ മാജിക് സീസിലും എറ്റേണിറ്റി സീയിലും നടത്തിയ ആക്രമണങ്ങളെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായ ഭാഷയിലാണ് അപലപിച്ചിരിക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള houthi വിമതർ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും പ്രാദേശിക സാമ്പത്തിക സമുദ്ര സുരക്ഷയ്ക്കും ഉയർത്തുന്ന തുടർച്ചയായ ഭീഷണിയെ ഗൗരവമായി കാണുന്നുവെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അന്താരാഷ്ട്ര സമൂഹം houthi ആക്രമണങ്ങളെ അപലപിക്കണമെന്നും നാവിഗേഷൻ സ്വാതന്ത്ര്യവും വാണിജ്യ ഷിപ്പിംഗും സംരക്ഷിക്കാനായി അമേരിക്ക ആവശ്യമായ നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിലെ ഹൂതിയുടെ ഇത്തരം ഭീഷണികൾക്ക് പുറമെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്ന സാഹചര്യം കൂടി സംജാതമായത് ഇസ്രായേൽ ഭരണകൂടത്തിന് പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നുണ്ട്. ഇതോടെ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ സെക്രട്ടറി ജനറലും രംഗത്ത് വന്നിട്ടുണ്ട്. നിരവധി മാസത്തെ ശാന്തതയ്ക്ക് ശേഷം ചെങ്കടൽ വീണ്ടും ഭീകരമായ ആക്രമണങ്ങൾ പുനരാരംഭിക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിന്റെയും കടുത്ത ലംഘനമാണ് എന്നാണ് IMO secretary general Arsenio പറയുന്നത്. നിരപരാധികളായ നാവികരും തദ്ദേശവാസികളുമാണ് ഈ ആക്രമണങ്ങളുടെയും അവ ഉണ്ടാക്കുന്ന മലിനീകരണത്തിന്റെയും പ്രധാന ഇരകൾ. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതും ഇത്തരത്തിലാണ്. എന്നാൽ ഹൂതികളുടെ ആക്രമണങ്ങളെ മാത്രം അപലപിക്കുന്ന പാശ്ചാത്യ ശക്തികൾ മറന്നുപോകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്: ഗാസയിലെ പലസ്തീനികളുടെ രോദനം. അരലക്ഷത്തിലധികം നിരപരാധികളായ ഒരു സമൂഹത്തെയാണ് ഇസ്രായേൽ ഇതിനകം ആ മണ്ണിൽ കൊന്നു തള്ളിയിരിക്കുന്നത്. കപ്പൽ ആക്രമണങ്ങളെ അപലപിക്കുന്നവർ ഈ വലിയ ദുരന്തത്തെയും അതിന്റെ മൂലകാരണങ്ങളെയും തിരിച്ചറിയേണ്ടതുമുണ്ട്. ഹൂതികൾ തങ്ങളുടെ ആക്രമണങ്ങളെ ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രതിരോധമായാണ് ചിത്രീകരിക്കുന്നത്. ഇസ്രായേലിന് നേരെ അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ ലോകരാജ്യങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഹൂതികൾ തങ്ങളുടെ രീതിയിൽ പ്രതിഷേധം അറിയിക്കുകയാണ് എന്ന രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. ഒരാക്രമണവും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഈ കാലം ആക്രമണങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാലവുമല്ല. എന്നിട്ടും ലോകത്തിപ്പോൾ നടക്കുന്നത് വൻ സംഘർഷങ്ങളാണ്. അത് യുക്രൈൻ റഷ്യ യുദ്ധമായാലും ഇസ്രായേലിന്റെ ഗാസയിലെ കടന്നാക്രമണമായാലും ഇതിനെല്ലാം പിന്നിലെ മൂലകാരണവും കാരണക്കാരും അമേരിക്ക എന്ന രാജ്യം മാത്രമാണെന്ന വിമർശനവും ശക്തമാണ്. യുക്രൈനെ മുൻനിർത്തി റഷ്യയുമായി സംഘർഷത്തിന് വിത്തുപാകിയത് അമേരിക്കയാണെന്നും ഇതേ അമേരിക്ക തന്നെയാണ് ഗാസയിൽ കൂട്ടക്കുരുതി നടത്താനും ഇറാനിൽ ആക്രമണം നടത്താനും ഇസ്രായേലിന് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.